പക്ഷേ ശശി തരൂരിനും മനീഷ് തിവാരിക്കും പിന്നാലെ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി രംഗത്തെത്തുകയാണ്. അഹമ്മദ് പട്ടേലിന്റെ മകൻ ഫൈസൽ പട്ടേൽ. ഫൈസൽ പറയുന്നത് ശത്രുക്കളെ പോലും കയ്യിലെടുക്കുന്ന മോദി മാജിക്, മഹാനായ ഒരു വ്യക്തിയാണ് മോദി, ഒപ്പം അമിത്ഷായും. കോൺഗ്രസ് നേതാക്കളൊക്കെ ഇങ്ങനെ ബി ജെ പിയെ പുകഴ്ത്തുന്നത് കോൺഗ്രസിലേക്ക് പോകാൻ, ബി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാനാണോ അതോ കോൺഗ്രസിനെ തന്നെ നന്നാക്കാനാണോ?
വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണ് ധന്യ ചോദിച്ചത്. കാരണം കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നേതാക്കളുടെ ആദ്യത്തെ സൂചന എന്ത് എന്ന് ചോദിച്ചാൽ, ഈ നേരം വെളുക്കുന്നത് സൂചിപ്പിച്ചുകൊണ്ട് കോഴി കൂവുന്നത് പോലെ കോൺഗ്രസ് നേതാക്കളും കൂവുകയാണ് ചെയ്യുന്നത്. ആ കൂവൽ നരേന്ദ്രമോദി ഈ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന, മോദിയെ പുകഴ്ത്തൽ, മോദി സ്തുതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സൂചനയാണ്. എന്താണ് സൂചന? കോൺഗ്രസ് നേതാവ് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ എഴുന്നേറ്റിരിക്കുന്നു, നാളെ അദ്ദേഹം പതുക്കെ നടന്ന് ബി ജെ പിയിലേക്ക് വേണമെങ്കിൽ കയറിയേക്കാം. അതിൻ്റെ സൂചന നൽകുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് പലരിൽ നിന്ന് നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നും അദ്ദേഹം ഉപരാഷ്ട്രപതിയാവുന്നു എന്ന് പറയുന്ന ചർച്ചകളൊക്കെ ഒരു വലിയ രീതിയിൽ നടന്നത്. മനീഷ് തിവാരിയുടെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ മനീഷ് തിവാരിയും അതേപോലെ തന്നെ ശശി തരൂരും എന്തുകൊണ്ട് അങ്ങനത്തെ നിലപാടെടുത്തു എന്നത് ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ഫൈസൽ പട്ടേൽ വരുമ്പോൾ നമ്മളതിനൊന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാണുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. മോദി തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കരിസ്മാറ്റിക് ക്യാരക്ടറാണ്. അങ്ങനെ കരിസ്മാറ്റിക് ക്യാരക്ടർ ആയി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ട് ഉയരാനായിട്ട് കഴിഞ്ഞത്. എന്നുവെച്ചാൽ ആർ എസ് എസ് കണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ആ ഇദ്ദേഹത്തെ ശരിക്കും മീഡിയയുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്തും പബ്ലിക്കിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്തും മോദിയുടെ പിന്നിൽ നിൽക്കുന്നതായിട്ടുള്ള ആളുകൾ പറഞ്ഞ ഒരു വാചകം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന, നോക്കൂ നോക്കൂ ഗുജറാത്തിൻ്റെ സിംഹം വരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. ആ വാചകം വളരെ എളുപ്പത്തിൽ അവിടെയുള്ള മനുഷ്യരുടെയും അതേപോലെ തന്നെ എന്നുവെച്ചാൽ ഗുജറാത്തിലുള്ള മനുഷ്യരുടെയും പിന്നീട് ഇന്ത്യയിലുള്ള എല്ലാവരുടെയും മനസ്സിലേക്ക് കടത്തിക്കൊണ്ടുപോകാനായിട്ട് കഴിയുമായിരുന്നു. കാരണം വെറുതെ അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, അതങ്ങനെയാണ് എന്നുള്ള ഒരു ഫീൽ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കഴിയണം. എന്നുവെച്ചാൽ മീഡിയ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യും, ക്രിയേറ്റ് ചെയ്യുന്ന മീഡിയക്കനുസരിച്ച് ട്രാൻസ്ഫോം ചെയ്യാനായിട്ടുള്ള കഴിവാണ് നേതാവിനുണ്ടാവുന്നത്. വളരെ കൃത്യമായിട്ട് മോദി അങ്ങനെ മാറി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫൈസൽ പട്ടേൽ പറയുന്നത് മോദിയിൽ എന്തോ മാജിക് ഉണ്ട് എന്ന് പറയുന്നത്. ആ മാജിക് എന്ന് പറയുന്നത് എതിരാളികളെ പോലും തൻ്റെ അനുയായിയാക്കി മാറ്റുന്ന ഒരു മാജിക്കാണ് എന്ന്. എതിരാളികൾക്ക് ഒരുപാട് കാര്യങ്ങൾ മോദിയെക്കുറിച്ച് എതിരായിട്ട് പറയാനുണ്ടാവും, അതുപോലെ അനുകൂലമായിട്ട് പറയാനുണ്ടാവും. ഈ അനുകൂലമായിട്ട് പറയുന്ന ഘടകം എന്ന് പറയുന്നത് ഒരു നേതാവിൽ നിലനിൽക്കുന്നതായിട്ടുള്ള പോസിറ്റീവ് ക്യാരക്ടറാണ്.
ഒരു നേതാവിൻ്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള പോസിറ്റീവ് ത്രൈവാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയാനായിട്ട് എതിരാളികളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തീർച്ചയായിട്ടും മോദിയിലുണ്ട് എന്നുള്ളത് മോദിയെക്കുറിച്ച് പലരും ഇതേപോലെയുള്ള വാചകങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്.
പക്ഷേ ഈ
പക്ഷേ പക്ഷേ മോദിയെ നമ്മൾ വിലയിരുത്തുന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി കൾട്ട് കൊണ്ട് മാത്രമായിരിക്കരുത്. അദ്ദേഹം എടുക്കുന്നതായിട്ടുള്ള പല രാഷ്ട്രീയമായിട്ടുള്ള നയപരമായിട്ടുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനം അതിൽ ചിലപ്പോൾ നമുക്ക് മോദിയെ കർശനമായിട്ട് ചിലപ്പോൾ എതിർക്കേണ്ടതായിട്ട് വരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി കൾട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് അദ്ദേഹത്തെ പുകഴ്ത്തുകയോ അംഗീകരിക്കുകയൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്.
ഈ രാഹുൽ ഗാന്ധി രാജ്യത്തുടനീ ലോകത്തുടനീളം മോദി വിരുദ്ധത പ്രകടിപ്പിക്കുകയും പരസ്യമായി പ്രകടിപ്പിക്കുകയും, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഡെഡ് എക്കോണമിയാണ് ഇന്ത്യയുടേതെന്ന് പറഞ്ഞപ്പോൾ അതിനെ ശരിയാണ്, അങ്ങനെ പറഞ്ഞതിൽ സന്തോഷമാണ് എന്ന് പറഞ്ഞ് ട്രംപിനൊപ്പം നിൽക്കുകയും ചെയ്ത ആളാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി. ആ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ് മോദി നല്ല നല്ലതാണ്, മോദി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് ഗുണമുള്ള കാര്യങ്ങളാണ്, ഇത്രയും നല്ല നന്നായി ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന മറ്റൊരു പ്രധാനമന്ത്രി കണ്ടിട്ടില്ല എന്നൊക്കെ പലരും പറയുന്നത്. ഇത് രാഹുൽ ഗാന്ധിക്കൂടെയുള്ള ഒരു തിരിച്ചടിയല്ലേ, അല്ലെങ്കിൽ തിരുത്താനുള്ള ഒരു സമയം കൂടിയല്ലേ?
അല്ല, ഈ രാഹുൽ ഗാന്ധിക്ക് അതിൽ പറ്റിയത് ഒരു പാളിച്ചയായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇന്ത്യ ഒരു ഡെഡ് എക്കണോമിയാണ് എന്ന് പറയുമ്പോൾ അത് ഡെഡ് എക്കണോമി അല്ലെങ്കിൽ പോലും അംഗീകരിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ഒരു political സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി രാഹുൽ ഗാന്ധിക്ക് കൈവശം വന്നുപോയി. അങ്ങനെ കൈവശം വന്നതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിന് വേണ്ടി അത് പറയാം. ഇന്ത്യയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇൻറ്റീരിയർ പൊളിറ്റിക്സ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ എക്കണോമി സ്തംഭനാവസ്ഥയിലാണെന്നൊക്കെ പറയുന്നത് അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പ്രസംഗവും ആരോപണം മാത്രമാണ്. ഇതങ്ങനെയല്ല. ഇത് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറയാണ് ഇന്ത്യൻ എക്കണോമിയും അതേപോലെ തന്നെ റഷ്യൻ എക്കണോമിയും ഡെറ്റ് എക്കണോമിയുടെ പ്രതീകങ്ങളാണ്, ചത്ത സമ്പദ് വ്യവസ്ഥയാണ് എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? അയാൾ നമ്മളുടെ സമ്പദ് വ്യവസ്ഥയിലേക്കും നമ്മുടെ രാഷ്ട്രീയത്തിലേക്കും നമ്മുടെ പരമാധികാരത്തിലേക്കും കടന്നു കയറി നമ്മളെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാക്രമണമാണ് അത് എന്ന് കണ്ട് ആ രീതിയിൽ തിരിച്ചടിക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയാതിരുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ളൊരു വീഴ്ചയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. മറ്റ് പല കാര്യങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതേപോലെ തന്നെ മുദ്രാവാക്യങ്ങൾ ചിലപ്പോൾ നമുക്ക് സ്വീകാര്യമായിട്ടുള്ളതുണ്ടാകാം, അല്ലാത്തതുണ്ടാകാം. പക്ഷേ ഇത് വളരെ വലിയ ബ്ലണ്ടറായിട്ടാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, നമ്മളുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ ഡൈനാമിക്കാണ്, ചലനാത്മകമാണ്. ആ ചലനാത്മകത നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ ജി ഡി പിയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ജി ഡി പിയുടെ മാത്രം അടിസ്ഥാനത്തിൽ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ജി ഡി പിയുടെയും അടിസ്ഥാനത്തിലാണ് എക്കണോമിക് വ്യവസ്ഥയുടെ ഡൈനാമിക് ക്യാരക്ടറും അതുപോലെ തന്നെ ഡെറ്റ് ക്യാരക്ടറും തീരുമാനിക്കുന്നത്. അമേരിക്ക എന്താ സ്ഥിതി? അമേരിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജി ഡി പി എന്ന് പറയുന്നത് വളരെ താഴ്ന്ന ഒരു ലെവലിലാണ് ഇപ്പോൾ പൊസിഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. എനിക്കൊന്ന് വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉള്ളു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് നമുക്കെന്ന് വെച്ചാൽ എന്താണ് സിക്സ് പോയിൻറ്റ് ഫൈവ് വരെ ഉള്ള ഒരു ഒരു എന്താണ് G D P growth rate നമ്മൾക്ക് കാണിക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു എക്കണോമിക് പൊസിഷൻ ഇന്ത്യൻ എക്കണോമിക് ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന. ഇത് ചുമ്മാ ഒരുത്തൻ വന്നിട്ട് അടിക്കുകയാണ് നമ്മുടെ തലക്കിട്ടിട്ട്, നിൻ്റെ ചത്ത സമ്പദ് വ്യവസ്ഥയിലെന്ന്. അപ്പോൾ പോടാ മറ്റത് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റേണ്ടതാണ്. അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള രാഷ്ട്രീയമായ ഗോഷ്ടി വിളികൾ അതിനെ നമുക്ക് എതിർക്കാനായിട്ട് പറ്റും. അവിടെ പക്ഷേ രാഹുൽ ഗാന്ധി ആ നിലപാടല്ല എടുത്ത്, അത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പാളിച്ചയായിട്ട് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. ലീഡർഷിപ്പിൻ്റെ പ്രശ്നമാണ്. ലീഡർഷിപ്പിന് പലതരത്തിലുള്ള വശങ്ങളുണ്ട്, പലതരത്തിലുള്ള രീതികളുണ്ട്, പലതരത്തിലുള്ള മേഖലകളുണ്ട്. ആ എല്ലാ മേഖലകളും നമുക്ക് ഒരു പരിധിവരെ വിജയിക്കാനായിട്ട് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു ലീഡർഷിപ്പ് പേഴ്സണാലിറ്റി ആയിട്ട് പറയുന്നത്. ഇപ്പോൾ മോദി പല സമയത്തും നിശബ്ദനായിരിക്കുക എന്നുവെച്ചാൽ തനിക്കുത്തരം പറയാനായിട്ട് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിലോ അതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നതിൽ അദ്ദേഹം മൗനം പാലിക്കും. ആ മൗനം പാലിക്കലൊക്കെ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള പേഴ്സണൽ കൾട്ട് തന്നെയാണ് ആ മൗനങ്ങളെന്ന് പറയുന്നത്. അതിനെ മാറ്റിമറിക്കാനായിട്ട് വേറെ ഏതെങ്കിലും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് അതിനെ അദ്ദേഹം വളരെ പെരുപ്പിച്ച് കാണിക്കുകയും പിന്നീട് അതിൻ്റെ ഒരു എന്താണ് പ്രൊഫൈൽ അദ്ദേഹം കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങുന്ന കാണാൻ പറ്റും. ഇത് എപ്പോഴും ഈ നമ്മൾ എന്താണ് ഡൈനാമിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് എന്ന് സൂചിപ്പിക്കുമ്പോൾ അവരുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ് ഡെവലപ്പ് വരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഫൈസൽ പട്ടേൽ എന്തുകൊണ്ട് മോദിയെ ഇപ്പോൾ പുകഴ്ത്തി എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ആ പുകഴ്ത്തൽ യഥാർത്ഥത്തിലുള്ളൊരു അനാലിസിസ് വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാകണമെന്നില്ല. അദ്ദേഹത്തിന് പലതരത്തിലുള്ള ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും ഉണ്ടാകാം. ആ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്തുതി പാഠകമായിട്ട് വേണമെങ്കിൽ അതിനെ നമുക്ക് കാണാം. കുറച്ച് ദിവസം കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്താണ് ഈ ഫൈസൽ പട്ടേലിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം എറിഞ്ഞതാണോ ഈ പുകഴ്ത്തൽ എന്നുള്ളത് അപ്പോഴേ തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നരേന്ദ്രമോദിയും അതേപോലെ തന്നെ അമിത്ഷായും ഒക്കെ അവരുടേതായിട്ടുള്ള ക്വാളിറ്റികൾ കാണിച്ച് ഈ രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ പിടിച്ചു നിൽക്കുകയും മുന്നേറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് political ലീഡേഴ്സിനാണ് പ്രാധാന്യം വരുന്നത്, political പാർട്ടികളെക്കാൾ ഉപരിയായിട്ട്. നല്ല എന്താണ് പ്രബലമായിട്ടുള്ള ശക്തിയുള്ള നന്നായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒറേറ്റിംഗ് പവറുള്ള, അതേപോലെ തന്നെ നന്നായിട്ട് കാര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള കമാൻഡിങ് പവറുള്ള ലീഡേഴ്സ് ഉയർന്നു വരികയും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വളരെ ശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ആ പാർട്ടിക്ക് വിജയം നേടാനായിട്ട് കഴിയും. കോൺഗ്രസിൻ്റെ ഒരു പരാജയം എന്ന് പറയുന്നത്, കോൺഗ്രസ്സിന് ചിലപ്പോഴൊക്കെ നമുക്ക് ഈ ഒറ്റപ്പെട്ട പേഴ്സണാലിറ്റികളെ ഉയർത്തി കാണിക്കാനായിട്ട് കഴിയും. പക്ഷേ ആ പേഴ്സണാലിറ്റികളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സംഘടനാ സംവിധാനമുള്ള യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി അവിടെയില്ല. പകരം കുറേ ആൾക്കൂട്ടങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. അതാണ് ഇവർ തമ്മിലുള്ള ഈ താരതമ്യത്തിൽ പ്രസക്തമായത് എന്നെനിക്ക് തോന്നുന്നു.